വീഡിയോയിൽ ആദ്യം കാണിക്കേണ്ടത് എന്താ അറിയോ? അതായത് ഇപ്പോ I love Muhammad എഴുതിയല്ലോ, ഇനി വേറൊരുത്തൻ എന്ത് ചെയ്തു തമിഴ്നാട്ടില് അത് കലാപം ഉണ്ടാക്കണല്ലോ. അപ്പോ ഒരു ഹിന്ദു അമ്പലത്തിൽ കയറിയിട്ട് ഒരു മുസ്ലിമായിട്ട് അഭിനയിക്കുകയാണ്. മുസ്ലിങ്ങളുടെ പേരടി കിട്ടണല്ലോ ഇപ്പൊ എന്തായാലും. അങ്ങനെ മുസ്ലിമായിട്ട് അഭിനയിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്ത് പിന്നെ അമ്പലത്തിനുള്ളിൽ കയറി നിസ്കരിച്ചു എന്നാണ് സംഘി ഭീകരന്മാർ ആരോപിക്കുന്നത്. പക്ഷെ എന്താണ് അയാൾ ചെയ്തത് എന്നുള്ളത് കണ്ടവർക്ക് തന്നെ ഒന്നും മനസ്സിലാവില്ല. കാരണം നിസ്കാരമാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കാൻ ഞാൻ കാണിച്ചു തരാം. പിന്നെ മൂപ്പര് പറയുന്ന കാര്യങ്ങളും കേട്ടോക്കെ.
உங்களுக்கு கத்தி இவ்வளோ வேறு ஓவரா இது பண்ணி
நான் சொன்னேன், நான் சத்தியம் பண்றேன். தண்ணி உண்மையிலே நீ கும்பிடுறா.
உங்களுக்கு ரெக்கார்டு பண்ணணும்.
देखिए यहाँ पे।
കാണില്ലേ? അതായത് അയാൾക്ക് ലാ ഇലാഹ എന്ന് പറയണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ അതുപോലും പറയാൻ അറിയില്ല. അപ്പൊ നേരത്തെ I love Muhammad എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ലാ ഇലാഹ എന്ന് പറയാറില്ല, ഒന്നും അറിയില്ല. വെറുതെ അല്ലാ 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 എന്ന് പറയുന്നുണ്ട്. നിസ്കരിക്കത്രേ. സംഘി ഭീകരന്മാർ ഈ വീഡിയോ കാണിച്ചിട്ട് പറയുന്നത് നിസ്കരിക്കുകയാണ്. അമ്പലത്തിൽ കയറി ഒരു മുസ്ലിം തീവ്രവാദി പിന്നെ നിസ്കരിച്ചിട്ട് ഹിന്ദുക്കളെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. എന്ത് നിസ്കാരമാണത്? ഇങ്ങനെ ഏതെങ്കിലും മുസ്ലിം നിസ്കരിക്കോ? അപ്പൊ എന്താണ് നിസ്കാരം എന്ന് പോലും അറിയാത്ത ഒരാളാന്ന് മനസ്സിലായി. അങ്ങനെ അവസാനം ഇതൊക്കെ കൂടി പിടിക്കപ്പെട്ടപ്പോ എന്തായി? മാനസിക രോഗം. അയാൾക്ക് മാനസിക രോഗമാണ്, എല്ലാവർക്കും മാനസിക രോഗമാണ്. പിടിക്കപ്പെട്ട എല്ലാ സംഘി ഭീകരന്മാർക്കും മാനസിക രോഗമായത് കാരണം കേസില്ല, ചർച്ചയുമില്ല. അപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്നുണ്ടാക്കണം. എവിടെ നോക്കിയാലും മുസ്ലിമിനൊന്ന് വെച്ചിട്ട് കിട്ടണം. മുസ്ലിം എലമെന്റ് കിട്ടുന്നില്ല. അപ്പൊ മുസ്ലിം എലമെന്റ് ഉണ്ടാക്കാണ് കൃത്രിമമായിട്ട്. അതൊക്കെയാണ് നമ്മളിപ്പോ എല്ലാ സ്ഥലത്തും കാണുന്നത്, ഒരു സ്ഥലത്ത് മാത്രമല്ല. ഇനി ബീഹാറിലത്തെ ഒരു തെരഞ്ഞെടുപ്പ്, എന്താണ് അയാളുടെ പേര് ഞാൻ മറന്നത്, ലല്ലൻ ടോപ്പ് എന്നുള്ള ചാനലിലെ ഒരു പിന്നെ പത്രക്കാരനാണ്. അപ്പൊ മൂപ്പര് ബീഹാറിൽ ഇങ്ങനെ ചോദിക്കുന്ന പിന്നെ അവിടുത്തെ ആൾക്കാരോട്, യുവാക്കളിലൊക്കെ എന്താ നിങ്ങളുടെയൊക്കെ ചിന്ത തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് എന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ ഒരാൾ പറയാണ്, ഞങ്ങൾക്കിവിടെ ആകെയുള്ളൊരു പ്രശ്നം മുസ്ലിങ്ങളാണ്. എല്ലാത്തിലും മുസ്ലിം ഉണ്ടാവും. അപ്പൊ മൂപ്പര് ചോദിച്ചു എന്താണ് പ്രശ്നം ചോദിക്കണം. കേട്ടോക്കെ, ആദ്യം കേട്ടോക്കണം, അപ്പോഴാണ് അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ.
मुसलमानों का बहुत दबाव है।
अच्छा।
जो कि हम खुल के नहीं बोलना चाह रहे हैं यहाँ पे।
धीरे से बोलिए ना, आवाज धीरे से बोलिए ना, आवाज।
यहाँ पे यहाँ पे मुसलमानों का बहुत दबाव है।
अच्छा।
हाँ।
वो कैसे?
भूमाफिया लोग जो है यहाँ के, अब थोड़ा बहुत डाउन हो गए हैं।
अच्छा।
तो दिक्कत आपको दिल में मुसलमानों से है?
बिल्कुल।
मूल मुद्दा।
हाँ, मूल मुद्दा मेरा वही है और सिर्फ उसी को देख के ही हम वोट दे रहे हैं।
समझ गए, समझ गए, समझ। तो अंकुर, क्या करते हो आप?
कर तो कुछ नहीं रहे हैं, पढ़ाई करके बेरोजगार हैं। अच्छी बात। CTET qualify, CTET qualify, उसके बाद बेरोजगार घूम रहे हैं।
ഇത്രയുള്ള സംഗതി. അതായത് കഴിഞ്ഞ 11 കൊല്ലമായിട്ട് BJP ആകെ ചെയ്തത് യുവാക്കളുടെ ഉള്ളിൽ മുസ്ലിം വിരോധം കുത്തി നിറച്ചു. അല്ലാതെ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല യുവാക്കൾക്ക്. അപ്പൊ അതിന്റെ ലക്ഷണം കാണിക്കുകയാണ് മൂപ്പര് പറയുന്നത്. എനിക്ക് ആകെ പ്രശ്നം മുസ്ലിങ്ങളോടുള്ളൂ, മുസ്ലിങ്ങളെ ഒതുക്കണം. എന്നിട്ട് മെല്ലെ പറയാം മുസ്ലിങ്ങളാണ് ഇവിടെ പ്രശ്നം എന്ന്. അപ്പൊ അയാൾ ചോദിക്കുകയാണ് അതിന് ശേഷം, എന്ത് ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്? ജോലിയും കൂലിയൊന്നുമില്ല, ഇങ്ങനെ തെണ്ടിയാക്കുകയാണ്. അതാണ് എല്ലാവരും ചിരിക്കുന്നത്. ജോലിയും കൂലിയും ഇല്ലാത്ത പ്രശ്നമല്ല മൂപ്പർക്ക്. പ്രശ്നം എന്താണ്? മുസ്ലിങ്ങൾ പിന്നെ ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു. അതാണ് മൂപ്പരുടെ ഏറ്റവും വലിയ പ്രശ്നം. ആ കൊല്ലാൻ വരുന്നുള്ളത് വെറും നാടകമാണ്, കഥയാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ഇപ്പൊ ആരും ആരെയും കൊല്ലാനൊന്നും പോകുന്നില്ല. എന്നിട്ട് പിന്നെ ഹിന്ദുത്വം അപകടത്തിൽ, അതാണല്ലോ പഠിപ്പിക്കുന്നത്. മുസ്ലിങ്ങളെ നടന്നു കൊല്ലുന്നു, ബീഫ് തിന്നില്ലടാ, ജയശ്രീറാം വിളിക്കടാ എന്നൊക്കെ പറഞ്ഞ് എല്ലാ സ്ഥലത്തും മുസ്ലിങ്ങളെ കൊല്ലുകയാണ്. ബുൾഡോസർ വെച്ച് വീടുകൾ തകർക്കുകയാണ്, മദർസ പള്ളിയൊക്കെ തകർക്കുകയാണ്, കള്ളക്കേസെടുത്ത് എറിയാണ് ജയിലിലേക്ക്. പക്ഷെ ഇന്നേ വരെ ഒരു മുസ്ലിമും ഇസ്ലാം അപകടത്തിലാന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല ഇന്ത്യയിൽ. അതേസമയം ഇവിടെ 10-120 കോടി ജനസംഖ്യയുള്ള ഹിന്ദു അപകടത്തിലാണ്. അതെങ്ങനെയാണെന്ന് ചോദിക്കരുത്. അത് പിന്നെ അമിത്ഷാണ്ടോ മോദി പോയി ചോദിക്കാം, മുമ്പ് അവർ മറുപടി പറയായിരിക്കും. നമുക്ക് അതിന്റെ മറുപടി അറിയില്ല.